പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Vaniyambalam railway over bridge നിർമ്മാണവുമായി ബന്ധപ്പെട്ട അലൈൻമെന്റ് തയ്യാറായി. MLA AP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇതിന് അംഗീകാരം നൽകി. ചുമതലപ്പെടുത്തിയ ഏജൻസി റെയിൽവേക്ക് DPR ഉടനെ സമർപ്പിക്കും.
MP Rahul ഗാന്ധിയുടെ ആവശ്യപ്രകാരം വാണിയമ്പലം അങ്ങാടിയിൽ റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം 20.9 കോടി രൂപ അനുവദിച്ചിരുന്നു. പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും നിയമസഭയിൽ സബ്മിഷനിലൂടെയും AP Anilkumar MLA നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി നടപ്പിലാക്കുന്നതിന് Roads and Bridges Development Corporation of Kerala ലിമിറ്റഡിനെ ഏജൻസിയായി നിയോഗിക്കുകയും പ്രവൃത്തി നടപ്പിലാക്കുന്നതിനു വേണ്ടി പ്രസ്തുത ഏജൻസി വ്യത്യസ്ത സ്ഥലങ്ങളിലൂടെയുള്ള 3 ഓപ്ഷൻ തയ്യാറാക്കുകയും ചെയ്തു. AP Anilkumar MLA വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിൽ വാണിയമ്പലം പെട്രോൾ പമ്പിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് നിലവിലുള്ള റോഡിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഇടയിലൂടെ കടന്നുപോകുന്ന രീതിയിൽ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള അലൈൻമെന്റ് തയ്യാറാക്കാൻ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ DPRനും അലൈൻമെന്റിനും AP Anilkumar MLA വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം അംഗീകാരം നൽകി.
വാണിയമ്പലം റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ഏതാണ്ട് 21 കോടി രൂപ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുകയും തുടർന്ന് സംസ്ഥാന ഗവൺമെൻറ് റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അലൈൻമെൻറ്റ് തയ്യാറാക്കുന്നതിന് Road and Bridges Corporation Development കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ RBDC ഒരു 3 നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആ 3 നിർദ്ദേശങ്ങൾ വളരെ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യമായി പ്രവർത്തനം റോഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് റോഡ് ഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ വാണിയമ്പലം കാളികാവ് വണ്ടൂർ റോഡിന് നിലവിലുള്ള റോഡിനകത്ത് ഗതാഗതം നിലനിർത്തിക്കൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനോടനുബന്ധമായ സ്ഥലത്ത് തന്നിട്ടുള്ള നിർദ്ദേശം, അതിന് മുകളിലൂടെ ഓവർബ്രിഡ്ജ് പോകുന്ന ഒരു നിർദ്ദേശം 3 നിർദ്ദേശങ്ങളിലൊന്നുണ്ടായിരുന്നു. ആ നിർദ്ദേശമാണ് എല്ലാവരും അംഗീകരിച്ചത്. അതന്ന് അംഗീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ കൂടി അതിൻ്റെ ഫൈനൽ DPR തയ്യാറാക്കുന്നതിന് വേണ്ടി സമയം ചോദിച്ചിരുന്നു. അത് അവർ പൂർണ്ണമായും അത് പ്രവൃത്തി പൂർത്തീകരിച്ച്, അതായത് DPR നൽകുന്നതിന് മുഴുവൻ റിപ്പോർട്ട് തയ്യാറാക്കി ഇന്ന് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് അംഗീകരിച്ച് ഗവൺമെൻറ്റിൽ സമർപ്പിക്കാൻ ഇന്ന് കൂടിയ യോഗം തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാത്ത രീതിയിൽ, പരമാവധി കെട്ടിടങ്ങളും സ്ഥലങ്ങളും പോകാത്ത രീതിയിൽ, അതോടൊപ്പം തന്നെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ റോഡ്, നിലവിലുള്ള റോഡ് ഗതാഗതം തടസ്സപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു അലൈൻമെൻറ്റ് നിർദ്ദേശമാണ് അംഗീകരിച്ചിട്ടുള്ളത്. അത് ഇന്ന് അംഗീകരിച്ച് ഇനി ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കും. എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട് AS, അതായത് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ AS കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
മണ്ണ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമെന്നും പ്രസ്തുത ഏജൻസി MLAയെ അറിയിച്ചു. AP Anilkumar MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal, Wandoor ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, block panchayat member KC Kunjumuhammad, RBTCK ഉദ്യോഗസ്ഥൻ VK Anas, Shaijal Adappatta, U Anilkumar, Murali Kappil, KT Muhammad Ali, Girish Paikkadan, Kappil Mansoor, V Jyothi, M Razab എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Arrivals Men Apparels, near Town Square, Wandoor.